മരിച്ച പെണ്ണ് മലയാളിയാണെങ്കിൽ കൂടെ ഉണ്ടായിരുന്നതും ഉറപ്പായിട്ടും മലയാളി തന്നെ ആയിരിക്കുമല്ലോ. 100% ഉറപ്പാണ് അല്ലേ? കണ്ടോക്ക്,
ദുബൈ കരാമയിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട നിലയിൽ. തിരുവനന്തപുരം വിതുര സ്വദേശി ആനിമോളാണ് മരിച്ചത്. ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ആനിമോൾ ഗിൽഡ എന്ന് പറയുന്ന 26 വയസ്സുകാരിയുടെ മൃതദേഹം താമസിക്കുന്ന സ്ഥലത്ത് പോലീസ് കണ്ടെത്തിയത്. അല്പം മുമ്പാണ് അൽറഫ പോലീസ് ഇത് കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒപ്പം താമസിക്കുന്ന ആൺ സുഹൃത്തിനെ ദുബൈ പോലീസ് സ്റ്റേഷൻ, ദുബൈ എയർപോർട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തതായിട്ട് ഇപ്പോൾ സാമൂഹിക പ്രവർത്തകരും സ്ഥിരീകരിക്കുന്നുണ്ട്. ദുബൈയിലൊരു കമ്പനിയിലെ ജീവനക്കാരിയായിരുന്നു ആനി. ഒപ്പം താമസിക്കുന്ന സുഹൃത്തുമായിട്ടുള്ള എന്തോ തർക്കത്തിനെ തുടർന്നാണ് കൊലപാതകം എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇപ്പൊ പ്രതിയെക്കുറിച്ചോ മറ്റുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ലഭ്യമാക്കിയിട്ടില്ല. എന്തായാലും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
100% ഉറപ്പല്ലേ? മരിച്ചത് മലയാളി പെൺകുട്ടിയാണെങ്കിൽ 100% കൊന്നത് മലയാളി തന്നെയായിരിക്കും. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഇല്ല. കാരണം പ്രവാസത്തിൽ ചിന്ന വീട് നിർബന്ധമാണ്. എല്ലാവരും അല്ല കേട്ടോ, ചുരുക്കം ചിലർക്ക് ചിന്ന വീട് ഭയങ്കര നിർബന്ധമാണ്. വലിയ ശമ്പളവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. എവിടെയെങ്കിലും ഒരു ചെറിയ റൂം, ഒരു പെട്ടി ഓട്ടോറിക്ഷ പോലത്തെ ചെറിയ കൂര, അതായത് പാർട്ടേഷൻ അടിച്ച് ഒരു കട്ടിലിടാൻ പറ്റുന്ന ഒരിടത്ത് ഒരു പെണ്ണ് വേണം. അത് നിർബന്ധമാണ് പ്രവാസികൾക്ക്. പൊതുവെ ചില പ്രവാസികൾക്ക് നിർബന്ധമാണ്. ശമ്പളമൊന്നും ഉണ്ടാവില്ല അധികം. പക്ഷേ നാട്ടിൽ കുടുംബമുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ചിന്ന വീട് നിർബന്ധമാണ്. അത് ഒരുവിധപ്പെട്ട പ്രവാസികളുടെ എന്തോ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതുപോലെയാണ്. ഒരുപാട് നല്ല പ്രവാസികളുണ്ട് കേട്ടോ, സ്വന്തം കുടുംബത്തെ നോക്കിയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ പ്രവാസ മണ്ണിൽ. പക്ഷേ ചിലർക്ക് നിർബന്ധമാണ് ചിന്ന വീട്. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുവൈത്തിലും ഉണ്ട് അതേപോലെ ഒരുപാട് കേസുകൾ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ചില കേസുകൾ നമ്മളെ വിളിക്കാറുണ്ട്, തല്ലിയെന്നും പിച്ചിയെന്നും മാന്തിയെന്നും ഒക്കെ പറഞ്ഞിട്ട്. നമ്മളെന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പിച്ചയും മാന്തിയും മണ്ണിട്ടയും കേസുകൾ നമ്മളെടുക്കാൻ പോണ ചെന്ന് കയറി കൊടുത്തിട്ടല്ലേ, അല്ലേ? എന്താ ഇപ്പം ചെയ്യുക? ഇനിയിപ്പോൾ ദുബായ് ജയിലിൽ കിടന്നിട്ട് തൂക്ക് കയറി തന്നെ, അല്ലാണ്ട് വേറെന്താ? നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല മുട്ടയും പപ്സും ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് തീർത്ത് കൊടുക്കായിരുന്നു. ഇതിപ്പോൾ ദുബായിയൊക്കെ അല്ലേ, തൂക്കിക്കൊല്ലി തന്നെ. ഇത് തന്നെയാണ് സംഭവം, വേറെന്താ വരാനാ? ഇഷ്ടം പോലെ ഉണ്ട്, സത്യമായിട്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കുവൈത്തിൻ്റെ അകത്ത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് ചിന്ന വീട്. പലതും നമ്മളെ കണ്ണിലൂടെയൊക്കെ കാണുന്നതാണ് ഇഷ്ടം പോലെ. എവിടെയെങ്കിലും ഒരു പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന കാണണം മക്കളെ, സ്വന്തം ഭാര്യേനെ പോലും ഇത്രയും കെയർ ചെയ്ത് കൊണ്ടുവരില്ല ചിലർ. ചിന്ന വീട് സെറ്റപ്പ്. സ്വന്തം ഭാര്യ മക്കളെ പോലും ഇത്രയും കെയർ ചെയ്ത് ചിലവന്മാർ കൊണ്ടുവരില്ല. ഉഷ് എൻ്റെ പൊന്നോ, മറ്റേ പുതപ്പിൻ്റെ ഇടയിൽ പൊതിഞ്ഞിനി ആരെങ്കിലും നോക്കുവോ തൊടുവോ എന്നൊക്കെ ഉള്ള ഇതുണ്ട് ചിലവന്മാർ കൊണ്ടുവരുന്ന കാണും. അപ്പം തന്നെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പോയി ചത്തൂടറ മൈരികളെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കും. ആടോ, കണ്ടോൻ്റെ പെണ്ണിനെ ഇങ്ങനെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവരുന്ന കാരണം, അല്ലെങ്കിൽ കണ്ടോൻ്റെ അല്ലെങ്കിൽ കണ്ട പെണ്ണിൻ്റെ ഭർത്താവിനെ ഇങ്ങനെ പൊതിഞ്ഞു കെട്ടി അവൻ വേറെ ആരെ നോക്കാൻ പാടില്ല, നോക്കിക്കഴിഞ്ഞാൽ പിണങ്ങും, അടിയാവും, കുടുംബകലഹാവും, പിന്നെ അതാവും ഇതാവും, പിന്നെ എന്താ പറയുക, മൂന്നാമനൊരാൾ വേണം ഇതെന്നൊക്കെ സെറ്റപ്പാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കരമാണ് പ്രവാസത്തിൽ. നാട്ടിലുള്ളവരറിയാത്തതുകൊണ്ടാണ്. ചിന്ന വീട് മുഖ്യം ബിഗില്, ചിന്ന വീട് മുഖ്യം ബിഗില്.